Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ഈ കാണുന്ന സാരി കൊണ്ട് ഒരു ധാവണി സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ബ്ലൗസ് വന്നിട്ടുള്ളത് പ്രിൻസസ് കട്ട് ബ്ലൗസാണ് ഞാൻ ചെയ്യണത്. ഫസ്റ്റ് ഞാൻ ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. ലൈനിങ്ങിൽ നമ്മൾ ബ്ലൗസിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ നെക്കൊക്കെ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കണത്. അത് നമ്മുടെ കസ്റ്റമറുടെ ഇഷ്ടപ്രകാരമാണ് കേട്ടോ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ കസ്റ്റമർ വേറെ ആരുമില്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുന്ന ഒരു ഡ്രസ്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ ഷോർട്സൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അഥവാ കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മെയിൻ ക്ലോത്ത് വെച്ചിട്ട് നമ്മുടെ ലൈനിങ് പീസ് അതിന് മേലെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മെയിൻ ക്ലോത്തിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലൈനിങ് പീസ് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെയാണ് ചെയ്യൽ. നമ്മൾ ആദ്യം ലൈനിങ് പീസിൽ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അത് മെയിൻ ക്ലോത്തിൽ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ കട്ടിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. എനിക്ക് ഈ കട്ടിങ് പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടാസ്ക്കാണ്. കാരണം കട്ട് ചെയ്യാൻ എനിക്ക് ഒരു ആദ്യം കുറച്ചൊരു സ്റ്റാർട്ടിങ് ട്രബിളാണ്. കാരണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ സ്റ്റിച്ചിങ് അങ്ങനെയല്ല. സ്റ്റിച്ചിങ് നമുക്ക് പിന്നെയും അത് അഴിച്ചെടുത്താൽ അത് പിന്നെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാ സ്റ്റിച്ചിങ്ങിൽ തകൃതിയായി നടക്കണുണ്ട്. പിന്നെ എനിക്ക് ഈ പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അത് അടിച്ച് കഴിഞ്ഞിട്ട് വരുമ്പോൾ അതിട്ട് കാണുമ്പോഴുള്ള ഒരു ഭംഗി വേറൊരു ലുക്കാണ്. അതുകൊണ്ട് എനിക്ക് അതിനോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ബ്ലൗസിൽ ഇതാ ഇതുപോലൊരു ഹാങ്ങിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചൊരു ഹാങ്ങിങ്സ് ഒന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മുടെ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് തുന്നി പിടിപ്പിക്കാമെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഈ ഒരു ബീഡ്സൊക്കെ വെച്ചിട്ടാണ് തുന്നി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു ടൈമൊക്കെ എടുത്തു ഇതുപോലെ ഇങ്ങനെ തുന്നിയെടുക്കാൻ, കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടുവരുമ്പോൾ നമ്മൾ ആ കഷ്ടപ്പെട്ടതിനൊക്കെ ഒരു എന്താ പറയുക, ഒരു ഹാപ്പിനെസ് ആവുമല്ലോ, അതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഹാങ്ങിങ്സൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ബ്ലൗസിൻ്റെ ബാക്കിലും ഇതുപോലെ ഒരു ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ പാവാട കട്ട് ചെയ്തെടുക്കുകയാണ്. പാവാട വന്നിട്ട് അംബർല കട്ടിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിലത്തെ ഡിസൈൻ വന്നിട്ടുള്ള ഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ അംബർല കട്ടിങ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് ബാക്കിൽ ഞാൻ വെച്ചിട്ടുള്ള ആ ഒരു ഡിസൈൻ കേട്ടോ. എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നമ്മുടെ ഹാപ്പി കസ്റ്റമർ വന്നിട്ട് ഇട്ട് നോക്കിയിട്ടുള്ളൊരു വീഡിയോ ആണേ. അപ്പോൾ ഞാൻ പറയായിരുന്നു ബാക്ക് നെക്ക് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നൊക്കെ. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ എപ്പോഴും ബാക്ക് തന്നെ നിൽക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. പിന്നെ ഈ പാവാടയുടെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് കാണുന്നുണ്ട്. അവിടെ ഞങ്ങളിതാ ഇതുപോലെ ഫ്ലവർ വെട്ടി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ ബാക്കിയുള്ള ഫ്ലവർ ഞങ്ങൾ വെട്ടി ഒട്ടിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം, ഇതൊരു പഴയൊരു സാരിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പുതിയൊരു കിടിലൻ ലുക്കിൽ ദാവണി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, അതുപോലെ കട്ടിങ് വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.